ഇഞ്ചി, പച്ചമുളക്, സവാള, മഞ്ഞപ്പൊടി, ഇച്ചിരി ഇറച്ചി മസാല ഒക്കെ കൂടിയിട്ട് ഞാൻ തിരുമ്മണേ. ഉപ്പ് കൂടിയിട്ട് തിരുമ്മി വെച്ച് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ടേ അരപ്പ് കൂട്ടുള്ളൂ. അരപ്പ് തേങ്ങ വറുത്തരക്കണം ഇച്ചിരി പച്ചക്കായ ഇട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. വേവി
എളുപ്പമാണ്, പക്ഷേ അവർക്ക് വേണ്ട പോഷകങ്ങൾ നൽകുന്നത് എളുപ്പമല്ല. ഒപ്പം നൈൻ ആവശ്യ പോഷകങ്ങൾ അടങ്ങിയത് ഒമേഗ ത്രീ അയൺ കാൽഷ്യവും പ്രോട്ടീനും ജീവന് പോഷക
പച്ചക്കായ ഒന്ന് പതിയെ വേവിച്ചെടുക്കണം. അതിന് വേണ്ടി അമ്മ അടപ്പ് വെച്ചേക്ക്. ഇടയ്ക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇത്തിരി മല്ലി ഇട്ട് കൊടുത്താൽ കേട്ടോ, പച്ചമല്ലി.
മല്ലിയേ മല്ലിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇപ്പം പീരയും മൊരിഞ്ഞ് മല്ലിയും മൊരിഞ്ഞ്. ഇനി ഞാൻ ഇച്ചിരി ഗരം മസാലയുടെ പൊടി ഇടുകയും. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ സവാള ഇടട്ടെ. കറി കൂട്ടിയാൽ എൻ്റെ അമ്മോ ആള് പിന്നെ ഇത് തന്നെ വെച്ച് തരാൻ പറയും. ഇറച്ചി വേവിച്ചപ്പോൾ ഞാൻ ഇച്ചിരി മല്ലിപ്പൊടി ആ ഇത് സവാള സവാളയൊക്കെ ചേർത്തിട്ടുണ്ട് നല്ലതുപോലെ.
മല്ലി.
അപ്പം ഇനിയിപ്പോൾ സവാളയൊക്കെ ഞാൻ കുറച്ചെടുക്കുന്നുള്ളൂ. അപ്പം ഇച്ചിരി മല്ലിപ്പൊടി ഈ കൂട്ടത്തിൽ താളിക്കണം. അതുകൂടെ ഇച്ചിരി മുളക് പൊടിയും കൂടി വാട്ടണം. മുളക് പൊടി ഞാൻ എടുത്തിട്ടില്ല, മല്ലി എടുത്ത്. ഇപ്പം മുളക് പൊടി എടുത്ത് മുളക് പൊടി വാട്ടണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി. ഹലോ, ഓക്കെ, ഇച്ചിരി ഗരം മസാലപ്പൊടി കൂടി ഇട്ടത്. ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ പച്ചക്കായിൽ കിടന്നൊന്ന് റെഡിയാകട്ടെ. അപ്പോൾ ഇറച്ചി നേരം അത് അടപ്പിലോട്ടിടാം. വറുത്തരച്ചതിപ്പോൾ ഇപ്പം ഇടിയലി ഇറച്ചി ഇട്ടതിന് ശേഷം ഇട്ടാൽ മതി. ഇതങ്ങ് ഇഷ്ടട്ടോ.
ഇങ്ങനെ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇടിയാണ് കേട്ടോ. ഇനി വറുത്തരച്ച അട അരപ്പ് എവിടെ? നല്ല മണമുണ്ടല്ലോ, ബീഫ് കറിയുടെ നല്ല മണമുണ്ട്. അതുപോലെ കറി അടിപൊളി കറിയാണ്. എല്ലാവരും വെച്ച് നോക്കുക, കഴിക്കുക. നല്ല കറിയാണ്.